നമസ്കാരം. ഓടുന്ന നായ്ക്ക് ഒരു മുഴം മുൻപേ എറിയുക എന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ട്. ഏതാണ്ട് ഈ ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മന്ത്രി KB Ganesh Kumar ഒരു പ്രസംഗം നടത്തിയിരിക്കുന്നത്. പാലക്കാട് യൂണിവേഴ്സൽ കോളേജിന്റെ, അതായത് PK Sasi ചെയർമാനായ യൂണിവേഴ്സൽ കോളേജിന്റെ വിജയാഹ്ലാദ ചടങ്ങിനോടനുബന്ധിച്ച് നടത്തിയ പൊതുയോഗത്തിൽ സംബന്ധിക്കുമ്പോഴാണ് KB Ganesh Kumar ഇത്തരത്തിൽ ചില പരാമർശങ്ങൾ നടത്തിയത്, മുൻകൂർ ജാമ്യം എടുക്കുന്ന തരത്തിൽ സംസാരിച്ചത്. ഇന്ന് കേരളത്തിലെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വലിയ വിഷയം തന്നെയാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ. ഈ ആരോപണങ്ങളിൽ അത്രയും ചലച്ചിത്ര നടൻ കൂടിയായ, ചലച്ചിത്ര സംഘടനയുടെ വക്താവ് കൂടിയായ KB Ganesh കുമാറിനും പങ്കുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും കേരളീയ സമൂഹത്തിൽ നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് KB Ganesh Kumar universal കോളേജിന്റെ ചടങ്ങിൽ സംബന്ധിക്കുവാൻ എത്തുന്നതും മേൽപ്പറഞ്ഞ പോലുള്ള ഒരു പ്രസംഗം നടത്തുന്നതും. PK ശശിയെക്കുറിച്ച് കേരളത്തിന് പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഏതുമില്ല. CPM-ന്റെ സമുന്നതനായ നേതാവും KTDCയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പ്രവർത്തിച്ച ആളുകൂടിയാണ് PK Sasi. ഇതിലുപരിയായി കേരളത്തിൽ ഏറ്റവും തീവ്രത കുറഞ്ഞ പീഡനം നടത്തിയ ആൾ എന്ന സർട്ടിഫിക്കറ്റ് നേടിയ ആൾ കൂടിയാണ് PK Sasi എന്നുള്ള ഒരു അധിക യോഗ്യത കൂടി അദ്ദേഹത്തിനുണ്ട്. ഇത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ തെറ്റിദ്ധരിക്കേണ്ടതില്ല. CPM-നകത്ത്, DYFIയുടെ അകത്ത് DYFIയുടെ വനിതാ നേതാക്കൾ തങ്ങൾക്ക് പാർട്ടിയിൽ നിന്ന് തന്നെ പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്ന തരത്തിൽ CPM-ന് ഒരു പരാതി നൽകുകയും അന്നത്തെ മന്ത്രിമാരായിരുന്ന AK ബാലനും ശ്രീമതി ടീച്ചറും അടങ്ങുന്ന ഒരു അന്വേഷണ കമ്മീഷൻ ഈ പരാതിയെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തുകയും പരാതിയിൽ പറയുന്നത് പോലെ DYFI നേതാക്കളെ CPM നേതാക്കൾ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യങ്ങൾ കമ്മീഷൻ കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ കമ്മീഷൻ കണ്ടെത്തിയ വിചിത്രമായ ഒരു രീതി, അതായത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നോളം പറഞ്ഞു കേട്ടിട്ടില്ലാത്ത ഒരു പീഡനമായിരുന്നു നടന്നത് എന്നാണ് കമ്മീഷൻ അംഗങ്ങളായ മുൻ മന്ത്രി AK ബാലനും ശ്രീമതി ടീച്ചറും പറഞ്ഞത്. പീഡനം നടന്നിട്ടുണ്ട്, അതായത് DYFI കുട്ടികൾ പറഞ്ഞതുപോലെ CPM-നകത്തുള്ള സമുന്നതരായ ആളുകളിൽ നിന്നും അവർക്ക് ശാരീരികമായ ലൈംഗികമായ പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അവർ പറയുന്നത്ര തീവ്രത ആ പീഡനത്തിന് ഇല്ല എന്നാണ് തന്റെ അളവുകോൽ വെച്ച് അളന്ന് മുൻ മന്ത്രിയായ AK ബാലൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് തന്നെയാണ് ശ്രീമതി ടീച്ചറും പറഞ്ഞത്. വിദഗ്ധമായ പരിശോധനയ്ക്ക് ശേഷം ശ്രീമതി ടീച്ചറും കണ്ടെത്തിയത് അത് തന്നെയാണ്. കുട്ടികൾ പറയുന്നത് പോലെ ലൈംഗിക പീഡനം നടന്നിട്ടുണ്ട്, എന്നാൽ അത് വളരെ തീവ്രത കുറഞ്ഞ പീഡനം തന്നെയായിരുന്നു എന്നാണ് ശ്രീമതി ടീച്ചർ സാക്ഷ്യം ചെയ്തത്. ലൈംഗിക പീഡനത്തിന്റെ തീവ്രതയും ആഴവും അളക്കുന്ന ഉപകരണം ടീച്ചറുടെ കയ്യിലുണ്ടോ എന്നാണ് ഇപ്പോഴും ടീച്ചറുടെ ആ പ്രസ്താവനയെക്കുറിച്ച് പലരും തുറന്നടിച്ചുകൊണ്ട് തന്നെ ചോദിക്കുന്നത്. ഇവിടെ പറഞ്ഞു വരുന്നത് PK ശശിയാണ് ആ പീഡനങ്ങൾക്ക് പുറകിൽ ഉണ്ടായിരുന്ന ആൾ എന്ന് തന്നെയാണ് കേരളത്തിൽ അന്നോളം ഇന്നോളം പറഞ്ഞു കേൾക്കുന്ന പരാതി.
ഈ പരാതിയിൽപ്പെട്ട ആളെയാണ് ഇപ്പോൾ KB Ganesh Kumar വാനോളം പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചിരിക്കുന്നത്. അതായത് PK ശശിയോട് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അത് ഏത് രീതിയിൽ പരിഹരിക്കും എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തും എന്നാണ് KB Ganesh Kumar പറഞ്ഞത്. പാലക്കാടുമായി ബന്ധപ്പെട്ട് എനിക്ക് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ടെങ്കിൽ ഞാൻ ആദ്യം വിളിക്കുന്നത് PK ശശിയെ ആയിരിക്കും എന്നാണ് KB Ganesh Kumar പറഞ്ഞത്. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം എടുത്തു പറഞ്ഞു. അതാണ് ഈ വീഡിയോയുടെ ആമുഖത്തിൽ പറഞ്ഞ കാര്യം. ഓടുന്ന നായ്ക്ക് ഒരു മുഴ മുൻപേ എറിയുന്ന രീതിയാണ് പിന്നീട് KB Ganesh Kumar പറഞ്ഞത്. അതായത് PK ശശിയെ കുറിച്ച് മാധ്യമങ്ങളിൽ വന്ന ചില വാർത്തകളൊക്കെയുണ്ട്. ഇതൊന്നും നമുക്ക് വിശ്വസിക്കാനാവില്ല. നാടിന് നന്മ ചെയ്യുന്ന ചില ആളുകളെ, നേതാക്കളെ മാധ്യമങ്ങളിലൂടെ വിമർശിക്കുക, അല്ലെങ്കിൽ കരിവാരി തേക്കുക, അല്ലെങ്കിൽ ചില പിണ്ണാക്ക് കേസിൽ ഉൾപ്പെടുത്തി അവരെ തേജോവധം ചെയ്യുക എന്നുള്ളത് ചില ആളുകളുടെ ഒരു വിനോദമാണ് എന്നാണ് KB Ganesh Kumar പറഞ്ഞത്. അതായത് PK ശശിയുടെ പീഡനകഥ ഒരു പിണ്ണാക്ക് കേസായിരുന്നു എന്നാണ് KB Ganesh Kumar പറഞ്ഞത്. KB Ganesh Kumar ഇത് പറഞ്ഞതിന് കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു. കാരണം ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പല കാര്യങ്ങളിലും KB Ganesh Kumar പ്രതിയായി വരും എന്ന് തന്നെയുള്ള സൂചനകളും മാധ്യമ വാർത്തകളും പുറത്തു വരുമ്പോൾ PK ശശിക്ക് ഉണ്ടായതുപോലെ, അല്ലെങ്കിൽ PK ശശിക്ക് നേരെ ഉണ്ടായതുപോലെയുള്ള ഒരു പിണ്ണാക്ക് കേസാണ് തന്നെ പോലുള്ള ഒരു പൊതുപ്രവർത്തകന് നേരിടേണ്ടി വരുന്നത് അല്ലെങ്കിൽ വന്നിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി അഥവാ ഒരു മുൻകൂർ ജാമ്യം എടുക്കുവാൻ വേണ്ടി തന്നെയാണ് KB Ganesh Kumar PK ശശിയെ ഇങ്ങനെ വാനോളം പുകഴ്ത്തിയത്. പൊതുസമൂഹത്തിന് നന്മ ചെയ്യുന്ന ആളുകൾക്കെതിരെ ഇങ്ങനെ പിണ്ണാക്ക് കേസുകൾ എടുത്ത് നിസ്തേജരാക്കി കഴിഞ്ഞാൽ അത്തരം കേസുകൾ കൊണ്ട് ആ നേതാക്കൾക്ക് ഒരു നഷ്ടവും വരുന്നില്ല, പക്ഷേ സമൂഹത്തിന് വലിയ നഷ്ടമുണ്ടാകും എന്നാണ് KB Ganesh Kumar പറഞ്ഞിരിക്കുന്നത്. KB Ganesh കുമാറിനെ കുറിച്ചും വിവാദങ്ങളായ പല പ്രസ്താവനകൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു പീഡന ആരോപണങ്ങൾ കൊണ്ടുവരുന്നതിന് പുറകിൽ പ്രവർത്തിച്ചത് KB Ganesh Kumar തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. UDFിൽ KB Ganesh കുമാറിന്റെ മന്ത്രിസ്ഥാനത്തെ ചൊല്ലി ഉമ്മൻചാണ്ടിയുമായുണ്ടായ ചില തർക്കങ്ങൾ ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു വനിതയെ ഉപയോഗിച്ചുകൊണ്ട് പീഡന കേസ് ഉണ്ടാക്കുന്നതിൽ KB Ganesh Kumar പിന്നിൽ നിന്ന് കളിച്ചു എന്ന് തന്നെയാണ് അന്നും ഇന്നും UDF കേന്ദ്രങ്ങൾ വിശ്വസിക്കുന്നത്. പിന്നീട് പിണറായി വിജയൻ സർക്കാരിന് അധികാരത്തിൽ വരുവാൻ ഉമ്മൻചാണ്ടിക്കെതിരെയുണ്ടായ ഈ പീഡന കേസ് തന്നെയായിരുന്നു വഴിവെച്ചത് എന്ന് ചരിത്രം രേഖപ്പെടുത്തിയത് തന്നെയാണ്. അതിന്റെ പ്രതിഫലമായി തന്നെയാണ് ഇന്ന് KB Ganesh കുമാറിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൽ മന്ത്രിസ്ഥാനം കിട്ടിയിരിക്കുന്നതും എന്നുള്ളതും എല്ലാവർക്കും ഒരുപോലെ അറിയാവുന്നതാണ്. എന്നാൽ KB Ganesh കുമാറിന്റെ വ്യക്തിജീവിതവും കുടുംബജീവിതവും പരക്കെ സമൂഹത്തിൽ വിമർശിക്കപ്പെട്ടത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയായ ഡോക്ടർ യാമിനി തങ്കച്ചി അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോവുകയും അതിലുണ്ടായ മക്കളും അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോവുകയും ഉണ്ടായി. പിന്നീട് അദ്ദേഹം മറ്റൊരു വിവാഹം കഴിക്കുകയായിരുന്നു. KB Ganesh കുമാറിന് സമാനമായ അനുഭവം തന്നെയാണ്, അല്ലെങ്കിൽ അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കൊല്ലം MLAയും മലയാള ചലച്ചിത്രവേദിയിലെ നല്ല നടന്മാരിൽ ഒരാളായ മുകേഷിനും വന്നുപെട്ടിരിക്കുന്നത്. മലയാള ചലച്ചിത്രവേദിയിൽ ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്ന ലൈംഗിക അരാജകത്വങ്ങളിൽ മുകേഷിന്റെ പേരും ചർച്ച പ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോൾ മുകേഷിന്റെയും വ്യക്തിജീവിതവും കുടുംബജീവിതവും വിമർശിക്കപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഇതുവരെയും നാം കണ്ടറിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. മുകേഷിന്റെ ആദ്യ ഭാര്യയും സിനിമാ നടിയുമായ സരിതയും സരിതയിലുണ്ടായ കുട്ടികളും ഇപ്പോൾ മുകേഷിനെ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നീട് മേതിൽ ദേവിക എന്ന് പറഞ്ഞ പ്രശസ്തയായ നർത്തകിയെ, നടിയെ മുകേഷ് കല്യാണം കഴിച്ചെങ്കിലും അവരും മുകേഷിന് വിട്ടുപിരിഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും അസ്വാരസ്യങ്ങൾ, അസ്വസ്ഥതകൾ ഉണ്ടാക്കിയിട്ടുള്ള, വിമർശനങ്ങൾ നേരിട്ടിട്ടുള്ള ഈ നടന്മാർ, ഈ നേതാക്കന്മാർ ഇപ്പോൾ ഹേമ കമ്മീഷന്റെ ആരോപണങ്ങൾ പെട്ടുഴലുമ്പോൾ ഇതിൽ നിന്നും മനഃപൂർവ്വം ബോധപൂർവം രക്ഷപ്പെടുവാൻ വേണ്ടി തന്നെയാണ് KB Ganesh Kumar CPM-ന്റെ പീഡന വീരൻ അല്ലെങ്കിൽ തീവ്രത കുറഞ്ഞ പീഡനം നടത്തിയ കേരളത്തിലെ ആദ്യ ആൾ എന്ന രീതിയിൽ സർട്ടിഫിക്കറ്റ് നേടിയ PK Sasi ചെയർമാനായ കോളേജിന്റെ വിജയോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചപ്പോൾ PK Sasi എൻ്റെ അണ്ണൻ തന്നെയാണ്, അദ്ദേഹം പല കാര്യത്തിലും എനിക്ക് സഹായകമായി നിന്നിട്ടുണ്ട്, അദ്ദേഹത്തെ പോലുള്ള നല്ല നേതാക്കളെയാണ് നമുക്ക് ആവശ്യം. KTDC അടുത്ത കാലത്തൊന്നും ഇതുപോലുള്ളൊരു ചെയർമാനെ കണ്ടിട്ടില്ല. KTDCക്ക് PK Sasi ചെയർമാനായി വന്നതോടുകൂടി ഒരുപാട് മാറ്റങ്ങളുണ്ടായി, ഗുണപ്രദമായ കാര്യങ്ങളുണ്ടായി എന്നൊക്കെ KB Ganesh Kumar PK ശശിയെ വാനോളം പുകഴ്ത്തി പറയുകയുണ്ടായി. പകരം നന്ദി പ്രസംഗത്തിൽ PK ശശിയും KB Ganesh കുമാറിനെ വാനോളം പുകഴ്ത്തുവാൻ മറന്നില്ല. ഉന്നത കുലജാതനാണ് KB Ganesh Kumar. പറഞ്ഞ കാര്യങ്ങൾ പ്രായോഗികമാക്കുവാൻ വേണ്ടി ഏതറ്റം വരെ പോകുവാനും പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുവാനും ഉള്ള കഴിവും ശക്തിയും ആർജവും ഗണേഷിനെ പോലെ ചുരുക്കം ചില നേതാക്കൾക്കേ ഉള്ളൂ എന്ന് തന്നെയാണ് PK ശശിയും പറഞ്ഞത്. എന്തു തന്നെയായാലും KB Ganesh Kumar തനിക്കെതിരെ വരുന്ന ചില ആരോപണങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി തന്നെയാണ് കോളേജിന്റെ വിജയാഹ്ലാദ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് പ്രസംഗിച്ചപ്പോൾ മാധ്യമങ്ങളെക്കുറിച്ചും മാധ്യമങ്ങൾ ചില നേതാക്കൾക്കെതിരെ പിണ്ണാക്ക് കേസുകൾ പെരുപ്പിച്ച് കാണിച്ച് വാർത്ത കൊടുക്കുന്നതിനെ കുറിച്ചുമുള്ള കാര്യങ്ങൾ ഉദ്ധരിച്ചത്. അത് ഇനി വരുന്ന ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് തനിക്കെതിരെ ഉണ്ടാകാവുന്ന ആരോപണങ്ങളിൽ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് ആദ്യം പറഞ്ഞതുപോലെ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ എറിഞ്ഞ് KB Ganesh Kumar ആ ചടങ്ങിൽ പ്രസംഗിച്ചത്.